മോദിയുടെ ആദ്യ യാത്ര റഷ്യയിലാണെങ്കിൽ രാഹുലിന്റെ ആദ്യ യാത്ര മണിപ്പൂരിലേക്കാണ്. പ്രധാനമന്ത്രിയായതിനു ശേഷം, വീണ്ടും പ്രധാനമന്ത്രിയായതിനു ശേഷം മോദി ആദ്യ യാത്ര നടത്തുന്നത് റഷ്യയിലാണ്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തിന് പരിഹാരം കാണാനാണത്രേ മോദി അവിടെ പോകുന്നത്. പുടിനും താനുമായുള്ള ബന്ധമൊക്കെ മോദി വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് റഷ്യയിലേക്ക് പോയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പോകുന്നത് മണിപ്പൂരിലേക്കാണ്. ഒരു വർഷമായി മണിപ്പൂരിൽ കലാപം തുടങ്ങിയിട്ട് ഏകദേശം മുന്നൂറോളം ജനങ്ങൾ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. നിരവധി പേർക്ക് വീടും അവരുടെ സമ്പത്തും ഒക്കെ നഷ്ടമായി. ഒരുപാട് പേർ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നു. എന്നിട്ടും ആക്രമണം അടിച്ചമർത്താനോ ആക്രമണത്തെ നിലയ്ക്ക് നിർത്താനോ ഒന്നും കഴിഞ്ഞിട്ടില്ല മണിപ്പൂർ മുഖ്യമന്ത്രി ബീരൻ സിംഗിന്. മോദിയാകട്ടെ അമിത്ഷയെ പറഞ്ഞയച്ചു. അമിത്ഷാ അവിടെ കിടന്ന് ചുറ്റിക്കറങ്ങി തിരിച്ചു പോരുകയും ചെയ്തു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂർ ജനത ബി ജെ പിയോട് പക വീട്ടി. അവിടെയുള്ള രണ്ട് മണ്ഡലങ്ങളിലും ജയിച്ചത് കോൺഗ്രസാണ്. മണിപ്പൂരിൽ മുമ്പ് മോദി സന്ദർശനം നടത്താത്തതിൽ പഴികേട്ടിരുന്നപ്പോൾ രാഹുൽ ഗാന്ധി അവിടെ എത്തിയത് വലിയ വാർത്തയായി മാറി. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാനാണ് താൻ വന്നതെന്ന് പറഞ്ഞ് അദ്ദേഹം മണിപ്പൂർ ജനതയെ ചേർത്ത് പിടിച്ചു. അദ്ദേഹത്തെ മണിപ്പൂരിൽ തടയാൻ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് പോലീസിനെ ഉപയോഗിച്ച് ശ്രമം നടത്തി. പോലീസിനെ വകഞ്ഞു മാറ്റി രാഹുൽ ഗാന്ധി മണിപ്പൂരിലെ കലാപബാധിത പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചു. മെയ്തേ വിഭാഗവും കുക്കി വിഭാഗവും തമ്മിൽ തല്ലുന്ന പ്രദേശങ്ങളിലൂടെ. ഇപ്പോൾ വീണ്ടും രാഹുൽ ഗാന്ധി മണിപ്പൂരിലേക്ക് പോകുന്നു. പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ യാത്ര. ആ യാത്ര മണിപ്പൂരിലേക്കാണ് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ബി ജെ പിയെ ആട്ടിയോടിച്ച സംസ്ഥാനമാണ് മണിപ്പൂർ. മോദിക്കെതിരെ പോസ്റ്ററുകൾ പതിപ്പിച്ച സംസ്ഥാനമാണ് മണിപ്പൂർ. മണിപ്പൂരിൽ കോൺഗ്രസ് ഇപ്പോൾ വലിയൊരു ശക്തിയായി മാറിയിരിക്കുന്നു. മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് രാജിവെക്കാൻ ഒരുങ്ങുന്നു. ബീരേൻ സിംഗിനും മണിപ്പൂരിലെ മന്ത്രിമാർക്കും റോഡിലിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. കാരണം റോഡിൽ ഇറങ്ങി നടക്കാനെന്നല്ല, റോഡിൽ കൂടി സഞ്ചരിക്കാൻ പറ്റുന്നില്ല. കാറിൽ സഞ്ചരിച്ചാൽ ഏറി വീഴും, അല്ലാതെ നടന്നു പോയാൽ അടി വീഴും. ഇതൊക്കെയാണ് സ്ഥിതി, ബി ജെ പി മന്ത്രിമാരുടെ സ്ഥിതി. ഈ സാഹചര്യത്തിൽ മണിപ്പൂരിലേക്ക് വീണ്ടും രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തുമ്പോൾ അതിന് രാഷ്ട്രീയ മാനങ്ങൾ ഏറെയുണ്ട്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചു പിടിക്കുക എന്നതാണ് ഒരു രാഷ്ട്രീയ ലക്ഷ്യം. മണിപ്പൂരിൽ വീണ്ടും രാഹുൽ ഗാന്ധി എത്തി അഭയാർത്ഥി ക്യാമ്പുകൾ സന്ദർശിക്കും എന്നാണ് വാർത്ത. അഭയാർത്ഥികളായി കഴിയുന്ന മണിപ്പൂർ ജനതയെ ചേർത്ത് പിടിക്കും എന്നാണ് വാർത്ത.
മോദി റഷ്യയിലും ഉക്രൈനിലുമൊക്കെ ചുറ്റിക്കറങ്ങി വരുമ്പോൾ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തും. മണിപ്പൂരാണ് ആദ്യത്തെ സന്ദർശനമെന്ന് മാത്രം. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പല സംസ്ഥാനങ്ങൾക്കും പല സംസ്ഥാനത്തിലെ ഭരണാധികാരികൾക്കും മോദിയോട് അമർഷമുണ്ട് ഈ മണിപ്പൂർ കലാപത്തിന്റെ പേരിൽ. മണിപ്പൂരിൽ മണിപ്പൂരിൽ മോദി ഒന്ന് സന്ദർശിച്ച് മെയ്തേ കുക്കി വിഭാഗങ്ങളെ ശാന്തരാക്കിയിരുന്നെങ്കിൽ ഈ കലാപമൊന്നും നടക്കുമായിരുന്നില്ല. പക്ഷേ മോദി സന്ദർശിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും മോദി റഷ്യയിൽ പോയി ചുറ്റിക്കറങ്ങി വരുമ്പോൾ മണിപ്പൂർ ജനതയെ ഒന്നടങ്കം നെഞ്ചിലേറ്റും രാഹുൽ. മണിപ്പൂർ ജനതയും രാഹുലിനെ നെഞ്ചിലേറ്റും. രാഹുൽ ഗാന്ധിയുടെ മാസ് എൻട്രിക്കായി മണിപ്പൂരിലെ ജനങ്ങൾ കാത്തിരിക്കും.